ദക്ഷിണ Karnataka യിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ Arjun എ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വിഫലമാകുമ്പോൾ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച ഒരു കുടുംബം കണ്ണീരോടെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അവസാനമായി ഒരു നോക്ക് കാണാനെങ്കിലും സാധിക്കണമെന്നാണ് ഇപ്പോൾ അവരുടെ ആകെയുള്ള പ്രാർത്ഥന. മണ്ണിടിച്ചിലുണ്ടായി എട്ട് ദിനങ്ങൾ പിന്നിടുമ്പോൾ തന്റെ പ്രിയപ്പെട്ടവനെ എന്തു പറ്റിയെന്നോ എവിടെയാണെന്നോ അറിയാതെ നെഞ്ചുപൊട്ടി കാത്തിരിക്കുകയാണ് Arjun ന്റെ ഭാര്യ. Arjun ന്റെ ലോറി കരയിലില്ല എന്ന് തിരച്ചിലിന് നേതൃത്വം നൽകിയ സൈന്യം അറിയിച്ചതായി റിപ്പോർട്ടുകൾ വന്നതോടെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണ് Arjun ന്റെ കുടുംബത്തിന്. ദൗത്യത്തിനെത്തിയ കരസേന സംഘം തിരച്ചിൽ പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കരയിലെ തങ്ങളുടെ ദൗത്യം പൂർത്തിയായി എന്ന സൈന്യം ഔദ്യോഗികമായി തന്നെ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. അതേസമയം ലോറിക്കായുള്ള തിരച്ചിൽ ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ച് പുരോഗമിക്കും. നദീതീരത്തു നിന്ന് ലഭിച്ച ജി പി എസ് സിഗ്നലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. തിരച്ചിലിന് സഹായകരമായ ഉപഗ്രഹ ദൃശ്യങ്ങൾ I S R O കൈമാറി. മണ്ണിടിച്ചിലുണ്ടായ ദിവസം രാവിലെ ആറു മണിക്കുള്ള ദൃശ്യങ്ങളാണ് I S R O ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത് എന്നാണ് വിവരങ്ങൾ. നേരത്തെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് Arjun ന്റെ വാഹനം വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം വിട്ട് ലോറി പോയിട്ടില്ല എന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ലോഹ സാന്നിധ്യമുണ്ട് എന്ന സൂചന ലഭിച്ചതായി വിവരം വന്നിരുന്നു. ഇന്ന് പുഴയിൽ വീണ്ടും പരിശോധിക്കും. എന്നാൽ Arjun ന്റെ ലോറി കരയിലെ മണ്ണിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത കൂടുതലെന്നാണ് കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രയേൽ പറയുന്നത്. കരയിൽ നിന്ന് എൺപത് ശതമാനം മണ്ണ് മാത്രമാണ് നീക്കിയിട്ടുള്ളത് എന്നും ലോറി കരയിലെ മണ്ണിനടിയിൽ തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത എന്നും ഇതിന്റെ ചാൻസ് തൊണ്ണൂറ് ശതമാനത്തിലേറെയാണെന്നും രഞ്ജിത്ത് പറയുന്നു. ഇനി വേണ്ടത് ബോർവെല്ലിന്റെ ഡ്രില്ലിംഗ് ഉപകരണമാണ്. ഇതുപയോഗിച്ചാൽ മെറ്റൽ സാന്നിധ്യമുണ്ടെങ്കിൽ അതിൽ തട്ടും. ഇതിന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ പ്രതീക്ഷയുണ്ട്. എന്നാൽ അതിനുള്ള ഒരു സഹായവും ഇവിടെ ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇത്രയും ഭാരമുള്ള ലോറി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ റഡാറിൽ കിട്ടാവുന്നതിലേയുള്ളൂ. മാത്രമല്ല Arjun ന്റെ മൊബൈൽ രണ്ടു തവണ റിങ് ചെയ്തിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ പറയുന്നു. അതുകൊണ്ട് ലോറി കരയിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത. ഒരു ദിവസം എടുക്കേണ്ട പണി രണ്ട് ദിവസം കൊണ്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സമയം നഷ്ടപ്പെടുകയാണെന്നും രഞ്ജിത്ത് പറയുന്നു. Arjun ന് വേണ്ടിയുള്ള തിരച്ചിൽ എട്ടാം ദിവസത്തിൽ എത്തിയിരിക്കുകയാണ്. ലോറി പുഴയിലേക്ക് ഒഴുകിപ്പോയെന്ന നിഗമനത്തിൽ ഇന്ന് പുഴയിലായിരിക്കും തിരച്ചിൽ. ഇന്നലെ പുഴയിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധന. നാവികസേനയും തിരച്ചിൽ നടത്തും. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയായിരിക്കും തിരച്ചിൽ. അതേസമയം തിരച്ചിലിൽ തൃപ്തിയില്ല എന്ന് Arjun ന്റെ കുടുംബം പറഞ്ഞിരുന്നു. ലോറി അവിടെ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമം നടക്കുന്നതായി സംശയമുണ്ടെന്നും Arjun ന്റെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സൈന്യം വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ല എന്നും കുടുംബം പറഞ്ഞു.
ടണൽ ദുരന്തത്തിൽപ്പെട്ടവർ തിരികെ വന്നതുപോലെ തന്റെ മോൻ ജീവനോടെ തിരിച്ചു വരുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇന്നത്തോടെ അത് മാറിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം Arjun ന്റെ അമ്മ പറഞ്ഞത്. അതേസമയം കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ Karnataka പോലീസ് ശ്രമിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. രഞ്ജിത്ത് ഇസ്രയേലിനെ പോലീസ് മർദ്ദിച്ചെന്ന് Arjun ഓടിച്ച ലോറിയുടെ ഉടമയായ മനാഫ് പറഞ്ഞു. ജൂലൈ പതിനാറിന് രാവിലെയാണ് മണ്ണിടിഞ്ഞ് കോഴിക്കോട്ടെ കണ്ണാടിക്കൽ സ്വദേശി Arjun എയും ഓടിച്ചിരുന്ന ട്രക്കും കാണാതാകുന്നത്.